Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്, അതായത് അത്തം കഴിഞ്ഞിട്ടുള്ള ചിത്തിര. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വെള്ളം കുടയാനായിട്ട് പോവാം കേട്ടോ. തുളസിയില ഞെവിടിയിട്ട് വെള്ളം കുടഞ്ഞ് അത് കഴിഞ്ഞിട്ട് വിളക്ക് കത്തിക്കാനായിട്ട് പോവാം. വിളക്ക് കത്തിച്ചു. അപ്പോൾ രാവിലെ ഇന്നലത്തെ അത്തത്തിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മളുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണണേ. ഇന്ന് രാവിലെയാണ് അപ്ലോഡ് ചെയ്തത്. ഇന്നലെ അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ദാ ചിത്തിര, ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ, ഇന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇന്ന് വൈകിട്ട് ദാ ഈ ഒരു ടൈമിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. രാവിലെ വിളക്കൊക്കെ കത്തിച്ച് സ്തൂപൊക്കെ കാണിച്ചിട്ട് അത്തപ്പൂ ഇടാനായിട്ട് പോവുകയാണേ. കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ന് രണ്ടാമത്തെ ദിവസം ആയതുകൊണ്ട് രണ്ട് കളറ് പൂവിടാമെന്ന് വിചാരിക്കുകയാണ്. 10 ദിവസവും ആവുമ്പോൾ 10 കളർ കിട്ടുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യും ഗൈസ്. ഇന്നിതാ അപ്പുറത്തെ വീട്ടിൽ ഒരു, അവിടെ താമസമില്ലാത്ത വീടാണ്. അപ്പോൾ അവിടെ പോയിട്ട് പൂവ് കട്ട് പറിക്കുക കേട്ടോ. വേറെ നമ്മുടെ വീട്ടിൽ വേറെ പൂക്കളും കാര്യങ്ങളും ഒന്നുമില്ല. മുന്നോട്ട് ദിവസങ്ങളിൽ പോകുമ്പോഴത്തേന് എവിടുന്ന് പൂവ് ഒപ്പിക്കുമെന്ന് ഒരു ഐഡിയ ഇല്ല. എന്നാലും നമുക്ക് ഒപ്പിക്കണം. ഓരോ ദിവസം, രണ്ടാമത്തെ ദിവസം 2 കളറ്, മൂന്നാമത്തെ ദിവസം 3, നാലാമത്തെ ദിവസം 4, അങ്ങനെ ഇടാനാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇന്ന് ദാ ഈ ഒരു കളറും പിന്നെ മഞ്ഞയും കൂടെ കലർത്തി. മഞ്ഞ നമ്മുടെ വീട്ടിൽ നിൽപ്പുണ്ട്. മഞ്ഞയും ദാ ഈ കളറ് ചെമ്പരത്തി പൂവും കൂടെ അത്തപ്പൂ ഇടാമെന്ന് വിചാരിച്ചു. സൂര്യൻ ഉദിച്ച് വന്നിട്ടുണ്ട്. ഞാൻ ദാ മണ്ണൊക്കെ ഒന്ന് മാറ്റി, ഈ മണ്ണ് മൊത്തം തൂത്തങ്ങോട്ട് മാറ്റണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിട്ടുപോയി കേട്ടോ, മറന്നുപോയി. ഇന്ന് രാവിലെയാണ് ആ കാര്യം ഓർത്തത്. പിന്നെ വിചാരിച്ചു ഇനി വൈകിട്ട് മുറ്റം തൂക്കുമ്പം ആ മണ്ണെല്ലാം ഒന്ന് മാറ്റി മുറ്റം ഒന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു, വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ തുളസി വെള്ളം ദാ തളിച്ച് അത്തപ്പൂ ഇടാനായിട്ട് പോവാണേ. ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രത്യേക ഭംഗിയല്ലേ ഇത്. റെഡാണെങ്കിലും നല്ല ഭംഗിയാണ്. റെഡ് ഇപ്പം നമ്മുടെ ഇവിടെങ്ങും ഞാൻ കണ്ടില്ല. അതുകൊണ്ട് ഈ ചെമ്പരത്തിപ്പൂ പറിച്ചുകൊണ്ട് വന്ന് ഇടാമെന്ന് വിചാരിച്ചു. സൂര്യൻ നന്നായിട്ട് ഉദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വെയിലത്തിരുന്നാണ് അത്തം ഇടുന്നത്. ഇപ്പം തന്നെ ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല, 6:40 6:45 ആയിട്ടേ ഉള്ളൂ കേട്ടോ. 7 മണിയൊന്നും ആയിട്ടില്ല. അപ്പോൾ രാവിലെ എല്ലാവർക്കും നമ്മുടെ ചിത്തിര ദിവസത്തെ ആശംസകൾ നേരുന്നു കേട്ടോ. ഇനി നാളെയും ചിത്തിരയാണ്. ഒരു ദിവസം എന്താ പറയുക, നമുക്ക് ഈ ഒരു വർഷം ഓണം 10 ദിവസമല്ല 11 ദിവസം കേട്ടോ. കാരണം ഒരു നാൾ 2 ദിവസം വരുന്നുണ്ട്. ഇന്നും ചിത്തിര നാളെയും ചിത്തിരയാണെന്നാണ് കലണ്ടറിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്നൊരു പിടിയില്ല. നാളെ ഇതുപോലെ തന്നെ ഇടാനാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്.
അപ്പോൾ നമ്മുടെ അത്തമൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും വീട്ടിൽ അത്തമൊക്കെ ഇടുവോ? ഇപ്പം എല്ലാവരും അത്തം ഇടുവോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇടുന്നവരും ഉണ്ട്, പക്ഷേ കൂടുതലും ആൾക്കാരും തിരുവോണത്തിൻ്റെ അന്ന് മാത്രം വലുതായിട്ടൊരു അത്തം ഇടുന്ന ഒരു ഇതാണ് കണ്ടിട്ടുള്ളത്. ഞാനും നേരത്തെ അങ്ങനെ ഇടയ്ക്ക് അങ്ങനെയായിരുന്നു. കുഞ്ഞിലെ മാത്രമേ 10 ദിവസം അടുപ്പിച്ച് അത്തപ്പൂ ഇടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വർഷം 10 ദിവസവും അത്തപ്പൂ ഇടാമെന്നാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ അത്തപ്പൂ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നേരെ അടുക്കള കയറി ചായ ഇടുക കേട്ടോ. ചായയും ഒക്കെ ഇട്ടിട്ട് വന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ നീലൂട്ടൻ ഉണർന്നു. ഇന്നലെ ഇതിലും നേരത്തെ ഞാൻ അത്തപ്പൂ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും നീലൂട്ടൻ ഉണർന്നായിരുന്നു. ഇന്ന് ഉണർന്നില്ല കേട്ടോ, ഇന്ന് ഇച്ചിരി താമസിച്ചു പോയി. അപ്പം ഞാൻ പറഞ്ഞു നീലൂസേ എണീക്ക്, അത്തപ്പൂ കാണണ്ടേന്ന് പറഞ്ഞപ്പോഴത്തേനും ഇപ്പം എഴുന്നേറ്റ് പോകും കേട്ടോ അത്തപ്പൂ കാണാനായിട്ട്. അപ്പം എന്നോട് ചോദിക്കും ഇന്നലെ ഇട്ടത് എവിടെയെന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും എടുത്ത് കളഞ്ഞ് ഇന്ന് നമ്മൾ പുതിയ അത്തപ്പൂവാണ് ഇടുന്നത്, ഇന്ന് വൈകിട്ട് ഇത് മാറ്റിയിട്ട് നാളെ രാവിലെ നമ്മൾ വേറെ അത്തപ്പൂ ഇടുമെന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അവനറിയത്തില്ലല്ലോ. അങ്ങനെ ഓരോ സംശയങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. ദാ അത്തപ്പൂ കാണാനായിട്ട് പോവാട്ടോ. രാവിലെ വിളക്ക് അണച്ചിട്ടില്ല, ഞാനൊരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേനേ വിളക്കണയ്ക്കത്തുള്ളൂ. അപ്പോൾ ദാ നീലൂട്ടനും വന്ന് അത്തപ്പൂവൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ മെയിനായിട്ടും നീലൂട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അവനും അറിയണമല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതിപ്പം എല്ലാവരും ഒന്നും ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. ചിലരൊക്കെ ഞാൻ വീഡിയോസ് കാണുന്ന കുറച്ച് പേരൊക്കെ ചെയ്യാറുണ്ട് ഇങ്ങനെ ദിവസവും അത്തപ്പൂ ഇടുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ രാവിലെ നമ്മുടെ അത്തപ്പൂ ഇടലും പരിപാടികളും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നേരെ കാപ്പി റെഡിയാക്കാനായിട്ടൊക്കെ പോട്ടെ. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി ചിത്തിര ദിവസം ആയിരിക്കട്ടെ എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അടുത്ത ദിവസത്തെ വ്ളോഗുമായിട്ട് നമുക്ക് വരാം. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ വ്ളോഗും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.